Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി ഒമ്പത് ഒരു വി ഡി I സ്വിഫ്റ്റ് ആട്ടോ. വി ഡി I ആണ്, രണ്ടാമത്താണ്. ഒരു വൃത്തിയുള്ളൊരു വണ്ടി, രണ്ടായിരത്തി ഒമ്പത്, പുതിയ പേപ്പർ എടുത്തിന് കേട്ടോ. അഞ്ച് കൊല്ലത്തെ പേപ്പർ ഇപ്പോൾ പുതിയ എടുത്തിന്, അങ്ങനത്തെ ഒരു വണ്ടി. ഇതൊരു പാർട്ടിന്റെ വണ്ടിയാണ്, ഓല് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏഹ് അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോല് പണിയൊക്കെ കഴിച്ചാണ്ട് ഇപ്പോൾ പേപ്പറൊക്കെ എടുത്താണ്. അപ്പോൾ ഓൽക്ക് വിറ്റ് പൈസന്റെ ആവശ്യമുണ്ട്, വിൽക്കുക, വിറ്റാർക്കെല്ലാം അങ്ങനെ വിൽക്കുകയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇപ്പോൾ ഒരു പാകത്തിന് പോലെ ഇരുന്ന് കിട്ടും. പേപ്പറൊക്കെ കൊടുക്കാണ്ട് കുറച്ച് പൈസ ചിലവാക്കി, എന്നാലും ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറിനൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ഒരു തെറ്റില്ലാത്ത ടയർ തന്നെയാണ്. നാല് ടയറും പുതിയതല്ലെങ്കിലും വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ലാത്ത നല്ല വൃത്തിയുണ്ട് കേട്ടോ. വി ഡി ആണ്, നല്ല വൃത്തിയുണ്ട്. എല്ലാ ഭാഗവും നല്ല കണ്ടീഷൻ ആക്കീന് ആണുമാണ്. അങ്ങനത്തെ ഒരു താറാറൊന്നും കാണാൻ രണ്ടായിരത്തി ഒമ്പതല്ല, അതിനില്ല, അതിന് ഒമ്പതിന്റെ ആട്ടിൽ നല്ലൊരു വൃത്തിയുണ്ട് വണ്ടി. ഇവർ ഫിനിഷിംഗ് ഉണ്ട്, ബോഡി ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലേ, ഡീസലാണ്, വി ഡി ആണ്. ആർക്കെങ്കിലും ഒരു ഡീസൽ വണ്ടി ആഗ്രഹിക്കണവർക്കുണ്ടെങ്കിൽ ഒരു എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വലിയൊരു വലിയൊരു വില ഇല്ലാത്തൊരു വണ്ടി. ഓക്കെ, ഒരു അഞ്ച് കൊല്ലത്തിന് പേപ്പർ നോക്കണ്ട. പിന്നെ നാല് ഭാഗം പവറിന്റെ ഉണ്ടാവും ചേച്ചും, ഇടിയല്ലേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചോണ്ടി. ഫുള്ള് അതിന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ത്യയിൽ ഇഞ്ച റൂം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഏഹ് ആർക്കേലും എന്റെ വീഡിയോ കാണുന്നതിൽ വെറുപ്പില്ലോലുണ്ടെങ്കിൽ കാണണ്ട, വല്ല ബുദ്ധിമുട്ടായി കണ്ട് കാണേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലെങ്കിൽ കണ്ടാൽ മതി. പിന്നെ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞാണ്ട് മെസ്സേജ് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമില്ല കണ്ടിട്ട് കേട്ടിട്ട് വിളിക്കുക, നോക്കി പാർട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, അതിന്റെ ഒരു ഇഞ്ച റൂം ഒന്ന് കാണിച്ചു തരാം. അതിനെ ഇഞ്ച റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ച റൂമിന്റെ പേസ്റ്റ് ഒറിജിനൽ തന്നെയാണ്, കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് പേസ്റ്റ് തന്നെയാണ്. ഇതൊന്നും മാറ്റിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ തട്ടിമുട്ടും സംഭവിച്ചിട്ടില്ല എന്നില്ല എന്റെ കേട്ടോ. പിന്നെ ഈ ഫ്രെയിം ഇത് ഈ പമ്പറൊക്കെ ഒറിജിനൽ പമ്പർ തന്നെയാണ്. ഒറിജിനൽ സ്റ്റിക്കർ ഇതിമുണ്ട്, ഇറങ്ങുമ്പോൾ ഒട്ടിക്കണ സ്റ്റിക്കർ തന്നെയാണ്. ഓക്കെ, പിന്നെ ബോണറ്റ് ബോണറ്റ് ഇത് ഒറിജിനൽ. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടായാലും ഒറിജിനലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മേലില്ല. ടൈമിങ് ചെയിൻ ഇതൊക്കെ മാറ്റിയാണ്.
ഓക്കെ, കണ്ടില്ലേ? ഇനി എൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ആണോന്ന് ഇഞ്ചർ കണ്ട്. ഇനി ഇൻറ്റീരിയർ ഒന്ന് നോക്കിയിട്ട് ഞാൻ ഓട്ടം കാണിച്ചു തരാം. ഓട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതാ ഇതിൻ്റെ ഓട്ടം കേട്ടോ, ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം വണ്ടി ഓടി കേട്ടോ. സെറ്റൊക്കെ ഇതാ സെറ്റുണ്ട്. നല്ലൊരു സീറ്റ് കവറുണ്ട് വണ്ടിമേൽ, സീറ്റ് കവറൊക്കെ ഉണ്ട് വണ്ടിമേൽ. ഡോ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. നല്ല വൃത്തിയാക്കിനിപ്പോൾ ഉണ്ടോ, നല്ല അടിപൊളി വൃത്തിയാക്കലാക്കി. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്, അതിൻ്റെ എല്ലാം നല്ല വൃത്തിയുണ്ട്. ഇത് ഈ വീഡിയോ ആര് ഫുള്ള് കണ്ട് കണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക ഏ കേട്ടോ. ഫുള്ള് കണ്ടോളി. പാർട്ടി ഇപ്പോൾ രണ്ട് റുപ്യ രണ്ട് ലക്ഷം റുപ്യ ഉദ്ദേശിക്കുന്നുണ്ട്. ശരി, ചിലപ്പോൾ ചെറിയൊരു ചെറിയ ഒരു കുറവിലൊക്കെ കിട്ടും, വലിയ കുറവൊന്നും ഉണ്ടാവില്ല. രണ്ട് ലക്ഷമാണ് ചോദിക്കണത്, ഉദ്ദേശിക്കണത്. ഓക്കെ, എന്നാലും നമുക്ക് അടുത്ത വീഡിയോ വെച്ച് കാണാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചാൽ വേണ്ടിയിട്ടോ.